കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ജൂൺ 26-ന് ഉളിക്കലിൽ SC ST വിഭാഗങ്ങൾക്കായി നടത്തിയ അദാലത്തിന്റെ ഭാഗമായി ഒരു രോഗി ആവശ്യപ്പെട്ടതിന് പ്രകാരം വീൽ ചെയർ കൈമാറി. ഉളിക്കൽ CHCയിൽ സ്റ്റോക്ക് ഇല്ലാത്തതിനാൽ ഉളിക്കൽ ജനമൈത്രി പോലീസും ഇരിട്ടി സിറ്റി ലയൺസ് ക്ലബ്ബും ചേർന്നാണ് വീൽ ചെയർ സംഭാവന നൽകിയത്. ഉളിക്കൽ SHO VM Dolly Ulikkal medical officer Tincy Vini വിക്ക് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഉളിക്കൽ SI EK Sunil, ASI Biju EP, Lions Club ഭാരവാഹികളായ ഷിനോ മാത്യു, ബിജുമോൻ NK, Nitish Joseph, Sajunan TS, Akhil Mathew, Antony Mooleplackal, Vibesh Diwakar, Benny Palakkal തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആണ്. അതിനെക്കാട്ടും പ്രധാനപ്പെട്ടതായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കണ്ണൂർ റൂറൽ SP Shri Aneesh Paliwal അവർ നമ്മുടെ ആദിമ വിഭാഗത്തിലെ ആളുകളുടെ പരാതി കേട്ട സമയത്ത് ഒരു വീൽ ചെയർ ഒരു രോഗി ആവശ്യപ്പെടുകയും ആ സമയം അവിടെ ഉണ്ടായിരുന്ന ഹെൽത്ത് ഇൻസ്പെക്ടറോട് നമ്മുടെ ഈ ആശുപത്രിയിൽ വീൽ ചെയർ ഉണ്ടോ എന്ന് ചോദിച്ചതിൽ അന്ന് ഇവിടെ സ്റ്റോക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നത് കൊടുത്തു കഴിഞ്ഞതുകൊണ്ട് ഒരു ഷോർട്ടേജ് ഉണ്ടെന്ന് പറയുകയും ആ സമയം SP Janamaithri പോലീസിൻ്റെയും മറ്റേതെങ്കിലും സന്നദ്ധ സംഘടനകളുമായിട്ട് സഹകരിച്ച് അതൊന്ന് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഉളിക്കൽ ജനമൈത്രി പോലീസും ഇരിട്ടി ലയൺസ് ക്ലബ്ബൂടെ ചേർന്ന് ഈ ഒരു വീൽ ചെയർ ഇന്നേ ദിവസം നമ്മുടെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഡോക്ടർക്ക് ഇപ്പോൾ കൈമാറിയിരിക്കുകയാണ്. ഇത് രോഗികൾക്ക് ആവശ്യാർത്ഥം ഒരു ആശുപത്രിയിൽ നിന്നും ഇത് ലഭിക്കുന്നതായിരിക്കും. അതിൽ ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കും നന്ദി പറയുന്നു.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടുമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ? സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.